പീരുമേട്ടിൽ കൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീയുടെ മരണത്തിലെ ദുരൂഹത പരിഹരിക്കണം, പീരുമേട് പഞ്ചായത്തിലെ കാട്ടാനശല്യം പരിഹരിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പീരുമേട് ടൗണിൽ പ്രവർത്തകർ ഉപരോധിച്ചു. കൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീ സീതയുടെ മരണകാരണം പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടും ആദിവാസി യുവാവ് ബിനുവിന് നീതി ലഭ്യമാക്കണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നതിലും പ്രതിഷേധിച്ചും പീരുമേട് പഞ്ചായത്തിലെ വർദ്ധിച്ചു വരുന്ന കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പീരുമേട് ടൗണിൽ ഉപരോധം സംഘടിപ്പിച്ചത്. ഉപരോധം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
എടുക്കണ്ടേ? ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ സഖാവ് തീരാൻ സൂചിപ്പിച്ചല്ലോ, പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫോറൻസിക് വിഭാഗം പ്രത്യേകമായി വിഭാഗം വെച്ചിരിക്കുന്നു. അവിടെ എല്ലാ അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. അവർ കൊണ്ടുപോയ ഭക്ഷണ സാധനങ്ങൾ അവിടെ ചിതറിക്കിടപ്പുണ്ട്. ആനയുടെ കാൽപ്പാടുകളും ആനപ്പിണ്ടവും അവിടെയുണ്ട്. ആനയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് പോലീസിന് ഇതുവരെയുള്ള നിഗമനങ്ങൾ ആനയുടെ ആക്രമണത്തിലാണ് സീത കൊല ചെയ്യപ്പെട്ടത് എന്നറിയുന്നു. അറിയുന്നതിന് എന്തിനാണ് വ്യാഖ്യാനം നടത്തുന്നത്? അതിന്റെ പിന്നിൽ കൃത്യമായൊരു ഗൂഢാലോചന. എന്താണ്? പീരുമേട്ടിൽ ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ച പോലെ കുട്ടികളെ ഓടിക്കാൻ കാട്ടാന വരുന്നു. അതനുസരിച്ച് വളരെ ശക്തമായ സമരങ്ങളിലേക്ക് വരുന്നു. ആ സമരത്തിന്റെ ഭാഗമായി കൂടുതൽ ആർ ആർ ടി വെക്കാമെന്ന് പറയുന്നു. ആർ ആർ ടി വെക്കാനുള്ള നടപടി സ്വീകരിക്കുന്നില്ല. അപ്പൊ ജനങ്ങൾക്കിടയിൽ പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനം, ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ഉയർന്നു വന്നാൽ ആ പ്രതിഷേധത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് വളരെ ബോധപൂർവമായി സീതയെ ആന കൊട്ടി ചവിട്ടിക്കൊന്നതല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വളരെ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള നിലപാടുണ്ട്.
പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ആർ തിലകൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ G Vijayanand, M Thangadurai, Peermade area secretary S Sabu, V S Prasannan, Y M Benny, C R Soman, P A Jacob, B Shaijan, K C Sijimon തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.